രാഹുൽ ഈശ്വർ എന്തിനാണ് വേട്ടക്കാരനോട് ഇത്രയും വാദിക്കുന്നത്?
താങ്കൾ അംഗീകരിച്ച മനസ്സിനെ സമ്മതിക്കുന്നു.
പണം വാങ്ങിയിട്ടാണോ? സാർ, ബൈജു ആരോപിക്കുമ്പോൾ പണം വാങ്ങിയിട്ട് വല്ലതാണോ?
ശ്രീ ബൈജു കൊട്ടാരക്കരയ്ക്ക് എന്തും ആരോപിക്കാം.
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
ദിലീപിന്റെ കേസിൽ ആദ്യം മുതൽ തന്നെ എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചെന്ന്.
എന്താ സംഭവിച്ചത്?
ദിലീപ് ആരാ അല്ല, ദിലീപ് ആരാണെന്നുള്ളതും ദിലീപ് എന്തൊക്കെയാണ് മലയാള സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന പൊളിച്ചതുപോലും അയാളാണ്.
അല്ല, അത് അല്ല, അല്ല,
Thank you, thank you. MACTA സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ്.
അല്ല,
അല്ല,
അദ്ദേഹം പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
ഇല്ല,
ഒരു ദേഷ്യം, എന്തിന് ദേഷ്യം?
അദ്ദേഹം മാക്ട സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
മറ്റൊരു കേസിൽ ഇതാണ് സത്യം.
രാഹുലേ, വിഷയം
അല്ല,
അറിയാതെ വായിന്ന് വെളി വന്നു, ഞാൻ അംഗീകരിക്കുന്നു.
അറിയാതല്ല, എവിടെ എവിടെയും തുറന്നു പറയാൻ.
അപ്പൊ അതിന്റെ ദേഷ്യമാണല്ലേ?
ഒരു ദേഷ്യവും അതിന്റെ ഒരു ദേഷ്യം.
അതിന്റെ ദേഷ്യം. ഇനിയിപ്പം പറയേണ്ട കാര്യം എന്താ?
മാക്ട പൊളിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്.
ആ, കറക്റ്റ്. അപ്പൊ അതിന്റെ ദേഷ്യമാണല്ലോ.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
അതോ
അതിന്റെ ദേഷ്യത്തിൽ വേറൊരു കേസ് കൊടുക്കണോ?
അല്ല,
ആര്
ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
പണം വാങ്ങിയെന്ന് പറയാമോ?
വ്യക്തിവിരോധം തീർക്കുകയാണ്.
എടോ, ദിലീപിന്റെ എന്തോ കാശ് മേടിച്ചിട്ടാ പറയുന്നത്.
ആര് പറഞ്ഞു? താങ്കൾ എന്ത് ആരോപണം ഉന്നയിക്കാം? താങ്കൾക്ക് എന്ത് ആരോപണം ഉന്നയിക്കാം?
ദിലീപിന്റെ ഉച്ഛിഷ്ടം വാരി തിന്നിട്ടല്ലേ
താങ്കൾ ആരുടെങ്കിലും ഉച്ഛിഷ്ടം ഭക്ഷിച്ചോണ്ടാ തോന്നുന്നത്?
പറയരുത്.
നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടാ തോന്നുന്നത്?
നമ്മൾ ഇടപെടണോ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
ആ മാതിരി വർത്തമാനം പറയരുത്.
സ്വന്തമായിട്ട് അങ്ങനെ ആയിരിക്കും.
രാഹുൽ ആ മാതിരി വർത്തമാനം പറയരുത്.
ബൈജു കൊട്ടാരക്കര സിനിമ കിട്ടാത്തത് കൊണ്ട് ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ജീവിക്കുന്നവരായിരിക്കും.
രാഹുൽ പണം വാങ്ങി ഉത്തമബോധത്തിൽ പറയുന്നതാണോ?
അതുകൊണ്ടല്ലേ?
അല്ല, രാഹുൽ
അതുകൊണ്ട് നിങ്ങൾക്ക് ജോലിയില്ലായിരിക്കും, ബാക്കിയുള്ളവർ അതുപോലല്ല.
ദിലീപിന്റെ കയ്യിൽ നിന്ന് ഇതിലെ വേട്ടക്കാരിൽ നിന്ന് പണം മേടിച്ചു കാണും.
ഇതുപോലെ വ്യാജ ആരോപണങ്ങൾ
ഈ പണം മേടിച്ചു
അല്ല, കാണുന്ന പറഞ്ഞൂടാ. അല്ല, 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 ഞാൻ പറഞ്ഞ അല്ല.
സിനിമയിൽ വിജയിച്ചവരോടുള്ള ദേഷ്യമാണ്.
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അല്ല, ഞാൻ പറഞ്ഞ അല്ല, ഞാൻ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ പറ്റി, രാഹുൽ ഈശ്വർ ദിലീപിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് പറഞ്ഞ് ചുമ്മാ തോന്നൽ പറയരുത്.
എന്ത് പ്രശ്നം? ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദിലീപിന്റെ വീട്ടിൽ ഒരു പാർട്ടി നടന്നിരുന്നു. ആ പാർട്ടിയിൽ 3-4 പേർക്ക് പണം കൊടുത്തു. ഇദ്ദേഹത്തിന് കിട്ടിയില്ലെന്ന് ചോദിച്ചു നോക്കി.
നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടോ.
എന്താ എന്റെ ഉദ്ദേശം?
ദിലീപിനെതിരെ ഒരു തെളിവില്ല. ഒരു DGP ആണ് പറഞ്ഞത്.
ഒരു തെളിവ്-
കോടതികളെല്ലാം ദിലീപിന് അനുകൂലമായ നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഏത് DGP?
Propaganda, വെറും ദിലീപിനെതിരെയുള്ള ദിലീപ് വിരോധം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മലയാള സിനിമയിലെ എല്ലാവർക്കും മനസ്സിലായി.
ഏത് DGP?
അത് ഇന്ന് മലയാള സിനിമയിലെ ആൾക്കാർക്കെതിരെ എല്ലാം ക്യാമ്പയിൻ
ആ DGP യുടെ പേര് പറയൂ. അല്ലല്ല. അല്ല, ഏത് DGP? DGPയുടെ പേര് പറയൂ.
പ്രൈമ ഫേസി ഇതിലെന്തോ സംഗതി ഉണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല, അല്ല സാർ, അല്ല സാർ, എട്ടാം പ്രതിക്ക് വേണ്ടിയാണ് ഈ വാദിക്കുന്നത്.
അതാണ് പറഞ്ഞത്.
സാർ, ഈ പ്രതിയെ പിന്നീട് ആഡ് ചെയ്തതാണ്.
രാഹുൽ ഈശ്വർ-
അല്ല, അല്ലല്ല.
ഈ പ്രതിയെ പിന്നീട് ഗൂഢാലോചന കുറ്റത്തിനാണ് ആഡ് ചെയ്തത്.
രാഹുൽ ഈശ്വർ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ലെന്ന് ചുമ്മാ പറയുന്ന നിങ്ങൾ, അത് നിങ്ങൾ ചുമ്മാ പറയുന്ന അതിന് പ്രൊസീജിയർ എന്താണെന്നും കോടതി വിധിയുടെ ക്രക്സ് ഇരക്കൊപ്പം നിൽക്കലാണെന്നും crux ആണല്ലോ.
സാർ, correct അല്ലല്ലോ, ആ വിധിയിൽ നേരത്തെ നിങ്ങൾ കണ്ടല്ലേ?
Crux ആണല്ലോ.
വിധിയിൽ അങ്ങനെ എഴുതിയിട്ടില്ലെന്നല്ലേ ഹാഷ്മി പറഞ്ഞത്?
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ
ആ വാദഗതി പൊളിഞ്ഞു വീണില്ലേ?
ബന്ധം
ഈ രണ്ട് ഹാഷ്മിയുടെ കോട്ട് മാറ്റി ഹാഷ്മി ഒരു മുണ്ട് തയ്യാറാക്കണം.
പ്രതിയാണ്. പ്രതിയാണ്, പ്രതിയാണ്, പ്രതിയാണ്. പ്രതിയാണ്.
അതെ, പ്രതിയാണ്, ആരോപിതനായ പ്രതിയാണ്.
ഞാൻ പറയാം. Okay okay okay.
Hashmi ഒരു മുണ്ട് കരുതി വെക്കണം.
എന്താണ്?
ഈ ദിലീപിന്റെ വിധി വരുമല്ലോ, ഈ ജീൻസും കോട്ട് അല്ലെങ്കിൽ ഈ ബ്ലേസർ അല്ല, മുണ്ടിട്ട് പോലും വെളിയിറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാവും. അന്ന് ഞാനും ഹാഷ്മി ഉണ്ടാവും.
അത് നമുക്ക് കാണാം.
അന്ന് ഇതേപോലെ ജനകീയ കോടതി വിളിക്കണം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അത് അത് മുണ്ട് തലയിട്ട് കിടക്കുന്ന ഹാഷ്മിയാണോ രാഹുൽ ഈശ്വറാണോ
ഉണ്ടാവും, അല്ല, ബൈജു
നമുക്ക് കാണാലോ.
കാണാം.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.